ഇന്ന് നമുക്ക് ഓയിൽ പേസ്റ്റൽസ് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് സിമ്പിൾ ആയിട്ട് നല്ല അടിപൊളി മരം വരയ്ക്കാന്ന് പഠിച്ചാലോ. നമ്മളുടെ ചാനലിൽ തന്നെ ഇതിന് മുന്നേ ചെറിയൊരു മരം വരയ്ക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് അതിനേലും കുറച്ചും കൂടെ പ്രോ ആയിട്ട് മരം വരയ്ക്കാൻ പഠിപ്പിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ എന്നെ പോലെ നിങ്ങളും ഡ്രോയിങ്ങിൽ ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടു കഴിയുമ്പോൾ നല്ല അടിപൊളി മരം വരയ്ക്കാനായിട്ട് നിങ്ങളും പഠിച്ചിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ ഇപ്പോഴും നമ്മളുടെ ചാനൽ Subscribe ചെയ്യാതെയാണോ വീഡിയോസ് ഒക്കെ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് Subscribe ചെയ്തിട്ടോ. കാരണം സെപ്റ്റംബർ 8-ാം തീയതി, അതായത് മറ്റന്നാളാണ് നമ്മൾ കുഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന്റെ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് ഒരാളെയാണ് ഞാൻ വിന്നറായിട്ട് സെലക്ട് ചെയ്യുന്നത്.
കേട്ടോ.
അതുപോലെ തന്നെ നേരത്തെ കാണിച്ച ആ ഒരു സ്കെച്ച് ബുക്കും പിന്നെ ഡ്രോയിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ഡ്രോയിങ് കിറ്റും കൂടിയാണ് കേട്ടോ നമ്മൾ കുഞ്ഞ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്.
അപ്പോൾ
അപ്പോൾ ഇനി ഒട്ടും നേരം കളയണ്ട, ചാനൽ Subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് Subscribe ചെയ്തിട്ടോ. അതുപോലെ തന്നെ ഒക്ടോബർ 10-ാം തീയതിക്ക് മുന്നേ നമ്മളുടെ ചാനൽ 1 lakh subscribers ആവാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഗിവ് അവേ നമ്മൾ നടത്തുന്നുണ്ട് കേട്ടോ. പിന്നെ വന്നപ്പോൾ തന്നെ നമ്മളുടെ മരം വരയ്ക്കലൂടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
പറഞ്ഞോ.
എങ്ങനെയുണ്ട് ഇത് വരയ്ക്കാനായിട്ട്? ഭയങ്കര സിമ്പിൾ അല്ലേ? അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.